നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. ചിതറ തൂറ്റിക്കലിൽ വാഹനാപകടം, ഒരാൾ മരിച്ചു. മധുര തോട്ടുമുക്ക് സ്വദേശി നാൽപ്പത്തിനാല് വയസ്സുള്ള സജിത്താണ് മരിച്ചത്. സ്വകാര്യ ബസ് സജിത്തിന്റെ ബൈക്കിലിടിച്ചാണ് അപകടമുണ്ടായത്. സ്വകാര്യ ബസ് ബൈക്കിലിടിച്ച് തെറിച്ച് വീണ സജിത്തിന്റെ ദേഹത്തു കൂടി ബസ് കയറി ഇറങ്ങുകയായിരുന്നു. നാലേകാലോട് കൂടിയായിരുന്നു അപകടം. പാങ്ങോട് ഭാഗത്ത് നിന്ന് വന്ന ബസ് മധുര ഭാഗത്ത് നിന്ന് വന്ന ബൈക്ക് ബസ്സിന് മുന്നിലേക്ക് കയറി ബൈക്കിനെ ബസ് ഇടിച്ചു വീഴ്ത്തി. ബസ്സിനടിയിലേക്ക് വീണ സജിത്തിനെ പത്ത് മീറ്ററിലധികം റോഡിലൂടെ നിരക്കിക്കൊണ്ടുപോയി. ബസ് ദേഹത്ത് കയറി ഇറങ്ങിയാണ് നിന്നത്. മരിച്ച സജിത്ത് കെട്ടിടപ്പണിക്കാരനാണ്.